ദേവനും ദേവപുത്രനുമല്ലാത്ത ഒരു സാധാരണക്കാരനായ ഗ്രീക്ക് യുവാവ്, പ്രഗത്ഭനായ ഒരു ഗുരുനാഥനുണ്ടായിരുന്നു അയാൾക്ക്. തനിക്ക് അവകാശപ്പെട്ട രാജ്യം സ്വന്തമാക്കാനായി അയാൾ ഒരു പ്രയാണത്തിന് പുറപ്പെടുന്നു. അസാധ്യമെന്ന് അക്കാലത്തുണ്ടായിരുന്ന എല്ലാവരും കരുതിയ ഒരു പ്രയാണം. ആ യാത്രയിൽ അയാൾ ഒറ്റയ്ക്കായിരുന്നില്ല. ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച അന്നത്തെ പ്രഗത്ഭരായ ഒരുപാട് ഗ്രീക്ക് യോദ്ധാക്കൾ അയാളുടെ കൂട്ടിനുണ്ടായിരുന്നു. അയാളുടെ യാത്രയും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. Jason and the Argonauts. നമുക്ക് ആദ്യം ആരായിരുന്നു ജേസൺ എന്ന് നോക്കാം. ഇയോൾക്കസ് എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യമുണ്ടായിരുന്നു തെസ്ലിക്കടുത്ത്. അവിടുത്തെ രാജാവായിരുന്നു ക്രിത്തിയസ്. ക്രിത്തിയസിന്റെ ആദ്യത്തെ ഭാര്യ മരിച്ചപ്പോൾ അദ്ദേഹം തന്റെ അനന്തരവളായ ടൈറോയെ വിവാഹം കഴിച്ചു. ക്രിത്തിയസിനും ടൈറോയ്ക്കും ഉണ്ടായ മകനാണ് എയ്സൺ. എയ്സൺ ആണ് ജേസന്റെ പിതാവ്. എയ്സൺ ജേസൺ റൈമിംഗ് വേർഡ്സ് പോലെ ഉണ്ടല്ലേ? ക്രിത്യസിന്റെയും ടൈറോയുടെയും മകൻ എയ്സൺ, എയ്സന്റെയും ആൽസിമിഡയുടെയും മകൻ ജേസൺ. പക്ഷേ ക്രിത്യസിന്റെ മരണശേഷം എയ്സൺ അല്ല രാജാവായത്. ടൈറോയ്ക്ക് പൊസൈഡോണിലുണ്ടായ ഒരു മകനുണ്ടായിരുന്നു, പേലിയസ്. ക്രിത്യസിന്റെ മരണശേഷം ബലം ഉപയോഗിച്ച് എയ്സണിൽ നിന്നും പീലിയസ് രാജ്യം കൈവശപ്പെടുത്തി. എയ്സൺ പൊതുവെ ശാന്ത സ്വഭാവിയായിരുന്നു, വഴക്കിനൊന്നും നിന്നില്ല. പീലിയസ് രാജ്യഭരണം തുടർന്നു. പക്ഷേ പീലിയസിന് പേടിയുണ്ടായിരുന്നു. കാരണം താൻ നടത്തിയത് രാജാവിന്റെ ശരിക്കുള്ള അനന്തരാവകാശിയെ മറികടന്ന് രാജ്യഭരണം നേടുകയാണ്. ഇതിനെന്തെങ്കിലും പ്രതിബന്ധങ്ങൾ ഇനി ഭാവിയിൽ ഉണ്ടാവുമോ? അതായി പീലിയസിന്റെ സംശയം. പീലിയസ് അന്നത്തെ രാജാക്കന്മാരെല്ലാവരും ചെയ്യുന്നത് പോലെ ഒറക്കിൾ ഓഫ് ഡെൽഫിയിലേക്ക് ചെന്നു. പ്രവചന ദേവത എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, വളരെ കാലം പീലിയസിന് ഇയോൾക്കസ് ഭരിക്കാൻ സാധിക്കും. പക്ഷേ ഒരിക്കൽ ഒറ്റക്കാലിൽ മാത്രം ചെരുപ്പിടുന്ന ഒരുവൻ ആ രാജ്യത്തെത്തും. അതോടുകൂടി അയാളുടെ കഷ്ടകാലം തുടങ്ങും. പ്രവചനത്തിന് ശേഷം രാജ്യത്തെത്തുന്ന ആൾക്കാരുടെ മുഖം നോക്കാതെ കാലിലേക്ക് നോക്കി സ്വീകരിക്കുകയായി പീലിയസ്. ആരാണ് ഒറ്റക്കാലിൽ ചെരുപ്പുമായി തന്റെ വില്ലനാകാൻ വരുന്നതെന്ന് നോക്കി. ഇതേ സമയം ആൽസിമിഡയും ഏസണും ദൂരെ ഒരിടത്തായിട്ട് ജേസനെ വളർത്തിക്കൊണ്ടുവന്നു. പക്ഷെ അവരുടെ ഒപ്പമല്ല. കാരണം എന്നെങ്കിലും തന്റെ മകനെ അന്വേഷിച്ച് പീലിയസ് വരുമെന്ന് പേടിച്ച് ഏസൺ അവനെ കൈറോണിനെ ഏൽപ്പിച്ചു. കൈറോൺ എന്ന് പറയുന്ന ആരാണ്? ഗ്രീക്ക് പുരാണത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധനായ സെന്റോറാണ് കൈറോൺ. സെന്റോറുകൾ എന്ന് വെച്ചാൽ പകുതി മനുഷ്യരും പകുതി കുതിരയുമായ ജീവികളാണ്. പൊതുവെ സെന്റോറുകളെല്ലാം വഴക്കാളികളും ബഹളക്കാരും ഒക്കെ ആയിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷെ കൈറോൺ അങ്ങനെയേ അല്ലായിരുന്നു. ഒരുപാട് ഗ്രീക്ക് വീരന്മാരുടെ ഗുരുനാഥനാണ് കൈറോൺ. ആ വീരന്മാരുടെ പേര് കേട്ടാൽ തന്നെ ഗുരുനാഥന്റെ മഹത്വം നമുക്ക് മനസ്സിലാകും. ജേസണിനെ കൂടാതെ ഹെർക്കുലീസ്, തീസിയസ്, എക്കില്ലസ് ഇവരുടെയൊക്കെ ഗുരുനാഥനും കൈറോണാണ്. കൈറോണിന്റെ ശിക്ഷണത്തില് മിടുമിടുക്കനായി ജേസൺ വളർന്നു. അവന് ഇരുപത് വയസ്സായപ്പോൾ ഇയോൾക്കസിന്റെ അനന്തരാവകാശിയാണ് അവനെന്നുള്ള കാര്യം കൈറോൺ ജേസനെ അറിയിച്ചു. ജേസൺ തനിക്ക് അവകാശപ്പെട്ട രാജ്യം ചോദിക്കാനായി പീലിയസിനടുത്തേക്ക് യാത്രയായി.
യാത്ര പോകുന്നതിനിടയിൽ ഒരു വലിയ നദി ഉണ്ടായിരുന്നു. നദി കടക്കാൻ പാടുപെടുന്ന ഒരു അമ്മുമ്മയെ ജേസൺ കണ്ടു. ജേസൺ അമ്മുമ്മയെ തോളത്തിരുത്തി നദി കടത്തി വിട്ടു. ദേവരാജ്ഞിയായത് ഹെരയായിരുന്നു അത്. ഹെരയുടെ കഥ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുറേ വീരന്മാരുമായിട്ടൊക്കെ അടുത്ത ബന്ധമാണ് ഹെരയ്ക്ക്. അവരെ വീരത്വങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജേസണിനെ ഹെരയ്ക്ക് നന്നേ പിടിച്ചു. ജേസന്റെ യാത്രയിലും ഇനിയുള്ള ജീവിതത്തിലുമെല്ലാം തന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവുമെന്ന് ഹെര പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഉണ്ടായി. ഈ നദി കടക്കുന്നതിനിടയിൽ ജേസന്റെ ഒരു കാലിലെ ചെരുപ്പ് അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒറ്റക്കാലിലെ ചെരുപ്പുമായിട്ടാണ് ഇയോൾക്കസിലേക്ക് ജേസൺ എത്തിയത്. രാജാവ് നോക്കിയിരിക്കുകയല്ലേ പീലിയസ്. തീർച്ചയായിട്ടും ഒറ്റക്കാലിലെ ചെരുപ്പുമായിട്ട് വന്ന ചെറുപ്പക്കാരൻ അയാളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. ജേസണും കള്ളത്തരമൊന്നും കാണിക്കാൻ മുതിർന്നില്ല. നേരെ പീലിയസിനടുത്തേക്ക് ചെന്നു. ഇയോൾക്കസ് തനിക്ക് അവകാശപ്പെട്ട രാജ്യമാണെന്നും അത് തിരികെ തരണമെന്നും പീലിയസിനോട് ആവശ്യപ്പെട്ടു. പീലിയസ് ഒന്ന് അമ്പരന്നു. രഹസ്യമായിട്ടാണ് ജേസൺ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അവനെ അങ്ങ് ഇല്ലാതാക്കാമായിരുന്നു. ഇതിപ്പോൾ പൊതുസഭയിൽ വെച്ചാണ്, ജനങ്ങളും രാജ്യത്തിലെ മറ്റുള്ളവരെല്ലാം കാണുന്നുണ്ട്. പീലിയസിന് പെട്ടെന്നൊരു ഉപായം തോന്നി. നിനക്ക് ഞാൻ രാജ്യസ്ഥാനം തരണമെങ്കിൽ നീ അതിന് അർഹനാണെന്ന് ആദ്യമേ തെളിയിക്കണം. അതിനായി ഗ്രീസിൽ നിന്നും വളരെ മുൻപേ നഷ്ടപ്പെട്ടു പോയ Golden Fleece തിരികെ കൊണ്ടുവരണമെന്ന് പീലിയസ് ജേസനോട് ആവശ്യപ്പെട്ടു. ജേസണും അത് സമ്മതമായിരുന്നു. ഈ ഗോൾഡൻ ഫ്ലീസിന്റെ കഥ എന്താണ്? ഇത്രയ്ക്ക് വിശേഷപ്പെട്ട രോമം, സുവർണ്ണ നിറം തന്നെ, അതിന്റെ ഉടമസ്ഥനായ ചെമ്മരിയാടുകളും അത്രയും വിശേഷപ്പെട്ടവയാണോ? ഗോൾഡൻ ഫ്ലീസിന്റെ കഥയിലേക്ക് ഒരു കുട്ടി ഫ്ലാഷ് ബാക്ക്. ബൊയേഷ്യയിലെ രാജാവായിരുന്ന ആഥമാസിന് നെഫിലി എന്ന മേഘദേവതയിലുണ്ടായ രണ്ട് കുട്ടികളാണ് ഫ്രിക്സസും ഹെല്ലയും. ഫ്രിക്സസ് ആൺകുട്ടിയും ഹെല്ല പെൺകുട്ടിയും. കുട്ടികളുണ്ടായി കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആഥമാസ് വീണ്ടും ഒരു വിവാഹം കഴിച്ചു, കാഡ്മസിന്റെ മകളായ ഈനോയെ. ഈനോയ്ക്ക് വളരെ കാലം കുട്ടികളുണ്ടായില്ല. അതുകൊണ്ട് തന്നെ നെഫിലിയോടും മക്കളോടും അവൾക്ക് വളരെ ദേഷ്യവും അസൂയയും ഒക്കെ ആയിരുന്നു. ഫ്രിക്സസിനെയും ഹെല്ലയും എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് ഈനോ കരുതി. അതിനായിട്ട് ഡെൽഫിയിലെ ഒറക്കിളിന്റെ പേരിൽ ഒരു കള്ളപ്രവചനമൊക്കെ പറഞ്ഞ് രാജാവിനെ വിശ്വസിപ്പിച്ചു. എന്തായിരുന്നെന്നോ, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഫ്രിക്സസിനെയും ഹെല്ലയും ബലി കൊടുക്കണമെന്ന്. നെഫിലി വല്ലാണ്ട് പേടിച്ചുപോയി. അവൾ സൂയസ് ദേവനെ കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായിട്ട് കുട്ടികളെ രക്ഷിക്കാനായി വന്നതാണ് ഗോൾഡൻ റാം. റാം എന്ന് വെച്ചാൽ ആൺ ചെമ്മരിയാടിന് പറയുന്ന പേരാണ്. ഈ ഗോൾഡൻ റാമിന്റെ പ്രത്യേകത സുവർണ നിറത്തിലുള്ള രോമങ്ങളായിരുന്നു. ഈ റാം എന്താ ചെയ്തതെന്നോ, ഫ്രിക്സസിനെയും ഹെല്ലയെയും തൂക്കിയെടുത്ത് ഗ്രീസ് സമുദ്രത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടേക്ക് പോകുന്നതിനിടയിൽ ഹെല്ല പിടിവിട്ട് കടലിൽ വീണ് മരിച്ചുപോയി. ഹെല്ല വീണുപോയെന്ന് കരുതിയ ആ സമുദ്രഭാഗം ഇപ്പോഴും ഹെല്ലസ്പോണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഒടുവിൽ ഫ്രിക്സസ് മാത്രമായി ദൂരെ ദൂരെയുള്ള കോൾച്ചിസ് എന്ന രാജ്യത്തിൽ എത്തിച്ചേർന്നു. അവിടുത്തെ രാജാവായിരുന്നു എയ്റ്റസ്.
സ്യൂസ് ദേവൻ പറഞ്ഞുവിട്ട വിശേഷപ്പെട്ട മൃഗമല്ലേ? ഗോൾഡൻ റാമിനെയും ഫ്രിക്സസിനെയും ഒക്കെ എയ്റ്റസ് സ്നേഹത്തോടെ സ്വീകരിച്ചു. അവിടെ ചെന്നപ്പോൾ തന്നെ സ്യൂസ് ദേവന് ബലി കൊടുക്കാൻ ഗോൾഡൻ റാം ഫ്രിക്സസിനോട് ആവശ്യപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ അത് ചെയ്തു. അതിനുശേഷം ആ ആടിന്റെ രോമം വളരെ പ്രത്യേകതകൾ ഉള്ളതായി കരുതി അവിടെ ഒരു പ്രത്യേക പൂന്തോട്ടത്തിൽ സൂക്ഷിച്ചു വെച്ചു. അത് സൂക്ഷിക്കാനായി ഒരു ഡ്രാഗണിനെയും ഏർപ്പാടാക്കി എയ്റ്റസ്. ഒരുപാട് പ്രത്യേകതകളുള്ള സ്വർണ്ണ നിറത്തിലുള്ള ആ രോമക്കുപ്പായമാണ് നമ്മുടെ Golden Fleece. ഗ്രീസുകാർക്ക് എന്നോ ഒരിക്കൽ തങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട ആ ഗോൾഡൻ റാമിന്റെ ഓർമ്മയാണ് ആ സ്വർണ്ണക്കുപ്പായം. അത് കണ്ടുപിടിക്കാൻ ജേസന് മുമ്പ് മറ്റു പലരും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ആരും അതിൽ വിജയിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് പീലിയസ് ഇതിനായി ജേസനെ ഏർപ്പാടാക്കിയത്. ഇനി നമുക്ക് ജേസന്റെ കഥയിലേക്ക് തിരിച്ചു വന്നാലോ? യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു വലിയ സന്നാഹം തന്നെ ജേസൺ റെഡിയാക്കി. ജേസന്റെ സഹായത്തിനായിട്ട് ഒരുപാട് വീരന്മാരായ യോദ്ധാക്കളെത്തി. ചില്ലറക്കാരൊന്നുമല്ല. ഹെർക്കുലീസ് ഉണ്ട്, തീസിയസ് ഉണ്ട്. ഹെർക്കുലീസിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. തീസിയസും അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ മിനട്ടോറിനെയൊക്കെ വധിച്ച വീരനാണ്. ആർഗസ് എന്ന് പറഞ്ഞ് പൊസൈഡോന്റെ ഒരു മകനുണ്ട്. ആർഗസ് ആണ് ജേസന് പോകാൻ വേണ്ടി മനോഹരമായ ഒരു കപ്പൽ ഉണ്ടാക്കിയത്. മനോഹരമെന്ന് മാത്രമല്ല, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ശക്തിമത്തായ ഒരു കപ്പൽ. ഹേര വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ആർഗസിന്റെ കപ്പലായതുകൊണ്ടാണ് ആർഗോ എന്ന കപ്പലിന് പേരിട്ടതും അതിലെ യാത്രികരെല്ലാവരും ആർഗനോട്ട്സും ആയതും. ഇവരെ പോലെ തന്നെ അന്ന് ഗ്രീസിൽ ജീവിച്ചിരുന്ന ഒരുപാട് പ്രഗത്ഭരായ യുവാക്കളും ജേസന്റെ സഹായത്തിനെത്തി. ഇവരിലെ ചിലരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനിയത്തെ കഥകളിലും നമുക്ക് ഇവരെയൊക്കെ ആവശ്യമുണ്ടാവും. ഓരോരുത്തരെയായിട്ട് നോക്കാം. തീർച്ചയായും ജേസൺ തന്നെ ആയിരുന്നു ആ കപ്പലിന്റെയും അതിലെ ആൾക്കാരുടെയും നായകൻ. മറ്റു പല മിടുക്കന്മാരുണ്ടായിരുന്നെങ്കിലും അവരെല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ജേസൺ തന്നെ മതിയെന്ന്. അറ്റ്ലാന്റയെ പറ്റി നമ്മൾ മുൻപേ പറഞ്ഞിരുന്നല്ലോ. ഇവരുടെ കൂട്ടത്തിലെ ഏക പെൺതരിയായിരുന്നു അറ്റ്ലാന്റ. അടുത്തതായി കപ്പലിലെ ഒരു വീരൻ പീലിയസ് ആണ്. നമ്മുടെ വില്ലൻ പീലിയസ് അല്ല കേട്ടോ, ഇത് അക്കിലസിന്റെ പിതാവായ പീലിയസ്. അദ്ദേഹത്തിന്റെ സഹോദരനായ ടെലമോണും ഉണ്ടായിരുന്നു. ട്രോജൻ യുദ്ധത്തിലെയൊക്കെ വീരനായ അജാക്സിന്റെ പിതാവാണ് ടെലമോൺ. സഹോദരന്മാരായ സെറ്റിസും കലായിസും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. വടക്കൻ കാറ്റായ ബോറിയസിന്റെ മക്കളാണിവർ. ഇതുകൂടാതെ സ്യൂസിന്റെ മക്കളായ കാസ്ട്രും പൊള്ളാക്സും ഈ യാത്രയിൽ ഉൾപ്പെട്ട വീരന്മാരാണ്. ഹെലന്റെ സഹോദരന്മാർ കൂടിയാണിവർ. ഇനി നമുക്ക് തീരെ പ്രതീക്ഷിക്കാത്ത ഒരാളുകൂടിയുണ്ട്, ഗായകനായ ഓർഫിയൂസ്, അപ്പോളോയുടെ മകൻ. ഓർഫിയൂസിന് എന്തായി കപ്പലിൽ കാര്യം? വഴിയെ കഥ പറയുമ്പോൾ നമുക്കത് മനസ്സിലാകും. അങ്ങനെ ജേസണും കൂട്ടുകാരും യാത്ര തുടങ്ങി. എവിടെ കാണുന്നോ? കോൾച്ചിസ്. വളരെ പഴയ കാലത്തെ കഥയാണെന്ന് ഓർക്കണം. ഇന്നത്തെ പോലെ എല്ലാ സ്ഥലങ്ങളെ പറ്റിയും എല്ലാവർക്കും അറിവൊന്നുമില്ല. ദൂരെ ഏതെങ്കിലും ഒരു രാജ്യത്തെ പറ്റിയോ ഒരു പ്രദേശത്തെ പറ്റിയോ അറിയുകയാണെങ്കിൽ പോയി തന്നെ അറിയണം, കണ്ടറിയണം. അല്ലാണ്ട് ഒരു വിവരവും ലഭ്യമല്ല. കോൾച്ചിസ് ആണെങ്കിൽ ആ ഗ്രീക്ക് സമതലത്തിനും വളരെ ദൂരെയാണ്. Golden Fleece ഇരിക്കുന്നത് കാരണം ആരും അങ്ങോട്ട് എത്താൻ അവിടുത്തെ രാജാവ് സമ്മതിക്കാറുമില്ല. അങ്ങനൊരു പ്രദേശത്തേക്കാണ് ജേസന്റെയും കൂട്ടുകാരുടെയും യാത്ര. അങ്ങനെ യാത്ര തുടങ്ങി. ജേസണും കൂട്ടുകാരും ആദ്യമായി എത്തിയത് Lemnos ദ്വീപിലേക്കാണ്.
Lemnos ദ്വീപിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവർ ചെന്ന സമയത്ത് അവിടെ സ്ത്രീകൾ മാത്രമായി ഉണ്ടാ ആണ് ഉണ്ടായിരുന്നത്. പുരുഷന്മാര് ജോലിക്കൊന്നും പോയതല്ല. പുരുഷന്മാരില്ലാത്തൊരു ഐലൻഡാണ് Lemnos. അതിനൊരു കഥയുണ്ട്. ആഫ്രോഡൈറ്റിയുടെ ദേഷ്യത്തിന്റെ കഥയാണ്. ആഫ്രോഡൈറ്റിയുടെ ആരാധകരായിരുന്നു ലെംനോസിലെ സ്ത്രീകൾ. പക്ഷേ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ അവർ ആഫ്രോഡൈറ്റിയുടെ അമ്പലത്തിനെയും പ്രാർത്ഥനയൊക്കെ അവഗണിക്കാൻ തുടങ്ങി. ഇതില് ദേഷ്യപ്പെട്ട് ആഫ്രോഡൈറ്റി എന്താ ചെയ്തതെന്നോ? ലെംനോസിലെ സ്ത്രീകൾക്ക് അസഹനീയമായ ദുർഗന്ധമുണ്ടാക്കി തീർത്തു. പുരുഷന്മാർ അവരുടെ അടുത്തേക്ക് വരാൻ തന്നെ മടിച്ചു. ഏറെ നാൾ കഴിഞ്ഞപ്പോൾ അവർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കാനും തുടങ്ങി. ഒടുവിൽ സഹികെട്ട് ആ ദ്വീപിലെ പുരുഷന്മാരെ എല്ലാം ഇല്ലാതാക്കിയാണ് ലെംനോസിലെ സ്ത്രീകൾ തങ്ങളുടെ പ്രതികാരം തീർത്തത്. അവിടുത്തെ രാജാവിനെ കൊന്ന് രാജ്ഞിയായ ഹിപ്സിപ്പയിലും ബാക്കി സ്ത്രീകളും മാത്രമായി ആ ദ്വീപിൽ. അവിടേക്കാണ് നമ്മുടെ ആർഗനോട്ട്സ് എത്തിച്ചേരുന്നത്. ഇങ്ങനെ ഒരു കൂട്ടർ വന്നു കഴിയുമ്പോൾ ഇവരുടെ ശാപമില്ലാതാകുമെന്ന് ആഫ്രോഡൈറ്റ് പറഞ്ഞിരുന്നു. സന്തോഷത്തോടുകൂടി ഹിപ്സിപ്പയിലും ബാക്കി സ്ത്രീകളും തങ്ങളുടെ രാജ്യത്തെത്തിയ പുരുഷന്മാരെ സ്വീകരിച്ചു. ഇത് മാത്രമല്ല, ഈ പുരുഷന്മാരൊക്കെ അവരെ വിവാഹം കഴിച്ച് അവിടെ താമസിക്കാനും തുടങ്ങി. ഏതാണ്ട് ഒരു വർഷക്കാലം അങ്ങനെ കഴിഞ്ഞുപോയി. കൂട്ടുകാരെല്ലാവരും ലെംനോസിലെ സ്ത്രീകളുടെ അടുത്തേക്ക് പോയപ്പം ഹെർക്കുലീസ് മാത്രം കപ്പലിലുണ്ടായിരുന്നു. ഹെർക്കുലീസ് വളരെ കാലം ഇവരെ കാത്തിരുന്നു. പക്ഷെ ഇവരാരും തിരികെ വരുന്നില്ല. ഒടുവിൽ സഹികെട്ട് ഹെർക്കുലീസ് കരയിലേക്ക് ഇറങ്ങി. ചെന്ന് യുവാക്കളെയെല്ലാം കണക്കിന് വഴക്കു പറഞ്ഞു. എന്തുദ്ദേശത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് യാത്ര തിരിച്ചതെന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? എത്ര വർഷമാണ് ഈ രാജ്യത്ത് വന്ന് ഇങ്ങനെ മതിക്കുന്നത്? നാട്ടില് ഭാര്യയും മക്കളും ഒക്കെ ഉള്ള കാര്യം നിങ്ങൾ എല്ലാവരും മറന്നുപോയോ? അപ്പോഴാണ് ചേട്ടന്മാർക്കെല്ലാം ബോധോദയം ഉണ്ടായത്. അവര് ലെംനോസിലെ സ്ത്രീകളുമൊക്കെ ആയിട്ട് യാത്ര പറഞ്ഞ് വീണ്ടും പ്രയാണം തുടർന്നു. അങ്ങനെ സങ്കടത്തോടെ ആണെങ്കിലും രാജ്ഞിയും കൂട്ടുകാരും ആർഗനോട്ട്സിനെ മടക്കി അയച്ചു. ലെംനോസിന്റെ ഭാവിയിലേക്കുള്ള കുറെ വീരന്മാരെയും വീരത്തികളെയും ഒക്കെ റെഡിയാക്കിയിട്ടാണ് ആർഗനോട്ട്സ് കപ്പലിലേക്ക് എത്തിയത്. ഇനി എങ്ങോട്ടേക്കായിരിക്കും യാത്ര? വഴിയിൽ എന്തൊക്കെ അപകടങ്ങളാണ് അവരെ കാത്തിരിക്കാൻ പോകുന്നത്? അവരെല്ലാം തരണം ചെയ്ത് Golden Fleece കണ്ടെത്തുമോ? ഇതെല്ലാം നമുക്ക് വരും വീഡിയോകളിൽ വിശദമായിട്ട് പറയാം. Stay tune, take care.